മെക്സിക്കോ, കാനഡ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനവുമായി നിയുക്ത US president Donald Trump. അധികാരമേറ്റാൽ ഉടൻ തന്നെ നടപടിക്കൊരുങ്ങാനാണ് നീക്കം. തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിലൂടെയായിരുന്നു ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ചരക്കുകൾക്കും തീരുവ ചുമത്തി രാജ്യത്തിന്റെ വലിയ വ്യാപാര പങ്കാളികളെ പ്രതിസന്ധിയിലാക്കുമെന്നും ട്രംപ് അറിയിച്ചു. ജനുവരി 20-ന് എന്റെ ആദ്യ എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൊന്നായി മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 25% നികുതി ഈടാക്കുന്നതിന് ആവശ്യമായ എല്ലാ രേഖകളിലും ഞാൻ ഒപ്പിടുമെന്നും ട്രംപ് കുറിച്ചു. 25% പുറമെ 10% അധികം ചൈനയ്ക്ക് ചുമത്തും. ഫെന്റനൈൽ കള്ളക്കടത്ത് തടയുന്നതിൽ ചൈന പരാജയപ്പെട്ടെന്നും ട്രംപ് കുറിച്ചു. പിന്നാലെ ചൈനയും രംഗത്തെത്തി. വ്യാപാര യുദ്ധത്തിൽ ആരും വിജയിക്കാൻ പോകുന്നില്ലെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. അതേസമയം കഴിഞ്ഞ ദിവസം ട്രാൻസ്ജെൻഡർമാരെ US സൈന്യത്തിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള സുപ്രധാന ഉത്തരവിൽ ഒപ്പുവെക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. US president തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ട്രംപ് ജനുവരിയിലാണ് അധികാരമേൽക്കുക. അധികാരത്തിലെത്തിയാൽ ട്രംപ് പ്രഥമ പരിഗണന നൽകുന്ന കാര്യങ്ങളിൽ ഒന്ന് ട്രാൻസ് വ്യക്തികളെ സൈന്യത്തിൽ നിന്ന് നീക്കാനുള്ള തീരുമാനമായിരിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതിയ ഉത്തരവ് നിലവിൽ വരികയാണെങ്കിൽ പ്രായം, സേവന കാലയളവ്, ആരോഗ്യം എന്നിവ നോക്കാതെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ സൈന്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. 15,000 പേരെ ഇത് ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. സൈന്യത്തിലേക്ക് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് സേവന സന്നദ്ധരായി വന്നവരെ പുറത്താക്കാൻ ശ്രമിക്കുന്നതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. രാജ്യത്തെ സേവിക്കുന്നതിന് ജെൻഡർ നോക്കേണ്ട കാര്യമുണ്ടോ എന്നും വിമർശകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് വിവാദമാക്കേണ്ട തീരുമാനമല്ലെന്നും സൈന്യത്തിന്റെ ആധുനിക ആവശ്യങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാനാകുന്നില്ലെന്നും ട്രംപ് അനുകൂലികൾ ചൂണ്ടിക്കാട്ടി. ഈ സൈനികരുടെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവർക്ക് അർഹിക്കുന്ന ബഹുമാനത്തോടെ സർവീസിൽ നിന്ന് മാറ്റുകയാണ് വേണ്ടതെന്നും അവർ പറയുന്നു. ആദ്യ തവണ പ്രസിഡന്റായ കാലയളവിൽ ട്രാൻസ്ജെൻഡർമാർ സൈന്യത്തിൽ ചേരുന്നത് ട്രംപ് വിലക്കിയിരുന്നു. ഇനി ഇതിലും വലിയ ശക്തമായ നിലപാടുകളാണ് ട്രംപ് നടത്താനൊരുങ്ങുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിന് മുമ്പേ ശക്തമായ നിലപാടുകൾ തുറന്നു പറഞ്ഞിരുന്നു ട്രംപ്. അതിങ്ങനെയായിരുന്നു: പണപ്പെരുപ്പം അവസാനിപ്പിക്കും, കോർപ്പറേറ്റ് നികുതി 15% കുറയ്ക്കും, സർക്കാർ ചെലവ് കുറയ്ക്കും, അമേരിക്കയെ ഏറ്റവും വലിയ ഊർജ്ജോൽപാദകരാക്കും, അമേരിക്കയെ നിർമ്മാണ മേഖലയിൽ സൂപ്പർ പവറാക്കും, ചൈനീസ് വാഹനങ്ങളുടെ ഇറക്കുമതി പ്രതിരോധിച്ച് അമേരിക്കൻ ഓട്ടോമൊബൈൽ വിപണിയെ സംരക്ഷിക്കും, വിദേശ നിർമ്മിത വസ്തുക്കളുടെ വില ഉയർത്തും, നികുതി കുറയ്ക്കും, വിദേശ നയത്തിൽ സമാധാനത്തിലൂടെ ശക്തി എന്ന ആശയത്തിൽ പ്രവർത്തിക്കും, മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാഹചര്യം തടയും, ചൈനയുടെ ഭീഷണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും, നയതന്ത്ര സ്വാതന്ത്ര്യം നേടും, മധ്യേഷ്യയിലെ സമാധാനം നിലനിർത്തുന്നതിന് ആവുന്നതെല്ലാം ചെയ്യും, യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കും, റഷ്യക്കെതിരെ പോരാടാൻ യുക്രൈന് കൂടുതൽ സഹായം ചെയ്യില്ല. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ട്രംപ് മുന്നിൽ കാണുന്നത്. ലോകരാജ്യങ്ങളിലൊന്നായ അമേരിക്കയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്റെ പേര് സുവർണ ലിപികളാൽ എഴുതിച്ചേർത്ത നേതാവാവുകയാണ് ട്രംപ്. അമേരിക്കയിൽ 127 വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരിക്കൽ തോൽവിയറിഞ്ഞ പ്രസിഡന്റ് വീണ്ടും അധികാരത്തിലെത്തുന്നത്. Web desk Karma News.